Vasco Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും അപ്രതീക്ഷിതമായാണ് ഈ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. ഇന്ന് മോൻ്റെ സ്കൂളിൽ നിന്നും ഒരു പഠനയാത്രയായിട്ട് പാടവും കൃഷി രീതികളൊക്കെ തന്നെ കാണുന്നതിന് വേണ്ടി തണ്ണീർത്തട പദ്ധതികളും കുളങ്ങളും ഒക്കെ തന്നെ കാണാൻ വേണ്ടി കുട്ടികളുടെ ഒരു സംഘം വീടിനടുത്ത് തന്നെയുള്ള സുഹൃത്തു കൂടിയായിട്ടുള്ള ജീജുവേട്ടൻ്റെ പാടത്തേക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മോനെ അവിടെ കൊണ്ടുവിടാൻ വേണ്ടി പോയതായിരുന്നു. കുട്ടികളോടൊപ്പം കൂടിയപ്പോൾ അതിൻ്റെ രസകരമായ കൗതുക കാഴ്ചകൾ കണ്ടപ്പോൾ അവരോടൊപ്പം ഞാനും കൂടി.
നമ്മൾ നോക്കിയാൽ പാടത്താണ്. പാടത്തിലെ നിങ്ങൾ നമ്മൾ തൊട്ട് മുകളിൽ മലയില്ലേ, മല കണ്ടില്ലേ? ഇതൊക്കെ പറഞ്ഞതിന് ബന്ധപ്പെട്ട് എന്താ പ്രാധാന്യം? ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ പരിസ്ഥിതിയാണ്. നമ്മള് ഒരു സഹാറ മരുഭൂമിയിലോ അല്ലെങ്കിൽ ഒരു കലഹാരി മരുഭൂമിയിലോ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വൈവിധ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ചില സിനിമകളൊക്കെ കാണാം മരുഭൂമികളുടെ ജീവിതങ്ങളെ കുറിച്ചിട്ട്.
ആടുജീവിതം.
ആടുജീവിതം നമ്മൾ കണ്ടു അല്ലേ? ആടുജീവിതത്തിനേക്കാളും രസകരമായ ഒരു സിനിമ ഉണ്ട്. അതിന്റെ പേര് ഗോഡ് മസ്റ്റ് ബി ക്രേസി എന്നാണ്. ഒരു കുട്ടിയുടെ ചെറിയ കുട്ടിയുടെ പിന്നാലെ ഒരു ചെറിയ കുഞ്ഞ്, ആ കുഞ്ഞിന് ഡ്രസ്സൊന്നുമില്ല.
ആ ഭൂമിയിൽ പഠിക്കണം.
കാരണം എന്താ ഡ്രസ്സ് ഇല്ലാത്തത്? ഒരു ഡ്രസ്സൊന്നുമില്ല, ആവശ്യമുള്ള ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞ് ഇത്ര പോകുന്ന കുട്ടി, ആ കുട്ടി അതിന്റെ ഏട്ടൻ അന്വേഷിച്ച് പോവാണ്. അപ്പോഴാണ് വഴിയിൽ നിന്ന് കാണുന്നത്, വഴിയിൽ നിന്നൊരു കഴുതപ്പുലിയെ കാണുന്നത്.
അപ്പൊ അതിന്റെ ഏട്ടൻ രക്ഷിക്കാൻ
കഴുതപ്പുലി വളരെ ഭീകരമായ ജീവിയാണ്. കഴുതപ്പുലി പറയുന്നത് അതിന്റെ പല്ല്, അതിന്റെ ഇത് തൊടയിലും ഇവിടെ ഭയങ്കര കട്ടിയാത്ര, കടിച്ചു പൊട്ടിക്കും.
അപ്പൊ ഒരു ആ കുട്ടി ഓടിയപ്പോ ആ കുട്ടീന്റെ പിന്നാലെ
ആ ഒരു മരം. അപ്പൊ ഇവന്റെ കയ്യിലൊരു മരം കിട്ടുന്നു, മരം ഇങ്ങനെ പിടിക്കുന്നു.
അപ്പൊ ആ കുട്ടി വലുതായി തോന്നുന്നു.
അപ്പൊ ആ കുട്ടി വേറെ ജീവൻ കഴുതപ്പുലി പിന്നോട്ട് പോകുന്നു. അപ്പൊ കുറച്ചാ മരം പൊട്ടി വീഴുന്നു. അപ്പൊ ഒരു പാറക്കെട്ടിലേക്ക് താമസിക്കുന്നു.
അപ്പൊ പിന്നെ
പാറക്കെട്ട് മുകളിൽ കയറുന്നു. അപ്പൊ കഴുതപ്പുലിക്ക് മുകളിൽ കയറാൻ വയ്യ, അല്ലെങ്കിൽ ആ കുട്ടിയെ തിന്നും. അപ്പൊ അതിൽ ഏട്ടൻ വരുന്നു. ഏട്ടൻ വന്ന് കഴുതപ്പുലി അടിച്ചോടിപ്പിക്കുന്നു. ഏട്ടൻ ഇങ്ങനെ കൈയാണെങ്കിൽ ആ കുട്ടിയുടെ കയ്യിലേക്ക് വരുന്നു. എന്ത് മനോഹരമായ തണ്ണീർത്തടം. എന്താ പറയാ, ആ തണ്ണീർത്തടാണ് പാടം. പാടം വെള്ളം ശേഖരിച്ച് വെക്കും. അപ്പൊ നമ്മൾ കണ്ട ജലാശയം ഉണ്ടല്ലോ നേരത്തെ, അത് നമ്മൾ സയൻസ് പറഞ്ഞ പേരാണ് നീർത്തടം. കൈത, ഈ ഇത് കൈത കണ്ടുവരത്ത നേരത്തെ കണ്ട എത്ര പേരുണ്ട്? കൈത കാണത്തിരിക്കുന്ന എല്ലാവരും ഉണ്ടാവും. ഇതിന്റെ പൂ കണ്ടോ? പൂ കണ്ടോ? ഇതിന്റെ കൈതപ്പൂ എത്ര കണ്ടോ? ആ ഇതിന്റെ സ്റ്റിൽ റൂട്ട് എന്താണ്? താങ്ങിന് വേണ്ടി. കാരണം ആ തണ്ടൊക്കെ നീണ്ടു പോണു. ആ തണ്ട് കൊണ്ട് മാത്രമേ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഇടയ്ക്ക് അതിന്റെ വേര് സൈഡിൽ ഇങ്ങനെ വേര് വരും, സ്റ്റിൽ റൂട്ട് വരും.
തണ്ണീർത്തടങ്ങളായിട്ടുള്ള തോടുകളും പുഴകളും അതുപോലെ കുളങ്ങളും പാടങ്ങളെല്ലാം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിചിതമാണ്. കുട്ടിക്കാലത്തൊക്കെ തന്നെ പാടങ്ങളിലൂടെ ഓടിക്കളിക്കാത്ത കുട്ടികളുണ്ടാവില്ല. പാടങ്ങളിലൊക്കെ തന്നെ പന്ത് കളിക്കുകയും തോടുകളിലും പുഴകളിലൊക്കെ തന്നെ കുളങ്ങളിലൊക്കെ തന്നെ ചാടി കളിച്ച് നീന്തി തുടിച്ച ഒരു ബാല്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ബാല്യത്തിന് ഇതെല്ലാം തന്നെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു കൗതുകമുണർത്തുന്ന കാഴ്ചകൾ മാത്രമാണ്. പല അനുഭവങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നൊസ്റ്റാൾജിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ തന്നെ. ഇന്ന് കൃഷി രീതി തന്നെ മാറിയിരിക്കുന്നു. സമ്മിശ്ര കൃഷിയിലേക്ക് വഴിമാറിയിരിക്കുന്നു. കുട്ടികളെല്ലാം തന്നെ വളരെ കൗതുകത്തോടു കൂടി പാടങ്ങളും കൃഷികളും ഒക്കെ തന്നെ കണ്ടുകൊണ്ട് അവരുടെ പഠനയാത്ര വളരെ രസകരമായി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പഠനയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് സുനിൽ മാഷാണ്. മങ്കട GHSലെ ബേസിക് സയൻസ് അധ്യാപകനായിട്ടുള്ള സുനിൽ മാഷ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശംസനീയമായിട്ടുള്ള ഈ ഒരു ഉദ്യമം നമ്മൾ വളരെയധികം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാര്യം പഠന പ്രവർത്തനങ്ങൾക്കും കുട്ടികൾക്ക് വളരെയധികം മാതൃകയേകുന്ന ഒരു മാതൃകാ അധ്യാപകനാണ് സുനിൽ മാഷ്. അദ്ദേഹം കുട്ടികൾക്ക് ഓരോരുത്തർക്കും തന്നെ അവരുടെ പഠന പ്രവർത്തനങ്ങളിലും ഈ പഠനയാത്രയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ വിശദീകരിക്കുന്നതിനുള്ള അവസരം നൽകി. തുടക്കത്തിൽ പല കുട്ടികൾക്കും തന്നെ വളരെ ലജ്ജാലുക്കളായിരുന്നെങ്കിൽ പോലും പിന്നീട് അവരുടെ സംസാരം വളരെയധികം പക്വത നിറഞ്ഞ രീതിയിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. ഓരോ കുട്ടികൾക്കും അവസരങ്ങൾ ലഭിക്കുമ്പോൾ അവർക്ക് വേണ്ട രീതിയിൽ സംവദിക്കാനുള്ള ഒരു കഴിവ് ഇത്തരം പഠനയാത്രകളിലൂടെ അവർക്ക് കുട്ടികളോടും മുതിർന്നവരോടും തന്നെ ഇടപഴകുന്നതിനും കാർഷികമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഇത്തരം പഠനയാത്രകൾ ഉപകരിക്കും. ക്ലാസ് മുറികളിലുള്ള പഠനത്തോടൊപ്പം തന്നെ ഇത്തരം പഠന പ്രവർത്തനങ്ങൾ പ്രകൃതിയോട് കുട്ടികൾക്ക് കൂടുതൽ അടുത്തറിയുന്നതിനും പഠനം വളരെ രസകരമായ രീതിയിൽ ആസ്വദിക്കുന്നതിനും സഹജീവി സ്നേഹം വളർത്തുന്നതിനൊക്കെ തന്നെ വളരെയധികം സഹായിക്കുന്നതാണ്. കുട്ടികളിലൊരു നേതൃപാടവം വളർത്തുന്നതിനും മിടുക്കരായി തന്നെ സംവദിക്കുന്നതിനും സംസാരിക്കുന്നതിനൊക്കെയുള്ള കഴിവ് ഇത്തരം പഠനയാത്രകളിലൂടെ അവർക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നു. ഇവിടെ സംസാരിച്ചിരുന്ന ഓരോ കുട്ടികളും തന്നെ അവർ വളരെ മികച്ച രീതിയിൽ തന്നെ അവരുടെ ഈ പഠന പ്രവർത്തനത്തോടുള്ള അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. തുടക്കത്തിൽ ചില മടികളോടൊക്കെ തന്നെ കാണിച്ചിരുന്നെങ്കിലും പിന്നീട് വളരെ നല്ല രീതിയിൽ തന്നെ അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ കുട്ടികളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ സുനിൽ മാഷ് ആവശ്യപ്പെട്ടത് പ്രകാരം കുട്ടികളുമായി സംവദിച്ചു. അതുപോലെ കാർഷിക രീതികളെക്കുറിച്ചും കൃഷിയുടെ ആവശ്യകതയെക്കുറിച്ചൊക്കെ തന്നെ മങ്കടയിലെ തന്നെ ഒരു പ്രമുഖ കർഷകനായിട്ടുള്ള ജീജുവേട്ടൻ കുട്ടികളോട് സംസാരിച്ചു.
ചെടികൾക്ക് ഓരോ പൂവെടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമായി. ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വന്നപ്പോഴാണ് എനിക്ക് ഈ പാടൊക്കെ നല്ല ഇഷ്ടമായി തുടങ്ങിയത്.
ഞാൻ ഇത്ര രാവിലെ എണീച്ചിട്ട് അത് മാത്രമല്ല കൂട്ടുകാരൊപ്പം വന്നിട്ട് ആദ്യമായിട്ടാണ്.
പിന്നെ ഞങ്ങളെ കൊടുന്ന സുനിൽ മാഷിന് നന്ദിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു പക്ഷേ ഞങ്ങൾ പോന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ സുനിൽ മാഷ് കൊടുന്നതുകൊണ്ട് സുനിൽ മാഷിന് നന്ദി.
നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഇതൊരു പഠന യാത്രയാക്കി നിങ്ങൾ ഓരോരുത്തരെയും ഓരോ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നത് മാഷെടുത്തിട്ടുള്ള ആ ഒരു എഫർട്ടിനെ നമ്മൾ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാവില്ല.
ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ മാഷിനെ നിങ്ങളെ എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളെ സ്കൂളിൽ തന്നെ ഏറ്റവും മികച്ച ഒരു അധ്യാപകനാണ് സുനിൽ മാഷ്. കാരണം നമ്മളെ സ്കൂൾ സമയങ്ങളിൽ പലപ്പോഴും നമ്മൾ സ്കൂൾ അടച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ ധൃതിപ്പെടുന്ന അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സുനിൽ മാഷ് സ്കൂൾ വിട്ടതിന് ശേഷവും പലതരം പ്രവർത്തനങ്ങളുമായി തുടർ പ്രവർത്തനങ്ങളായിട്ട് എൻഗേജ്ഡ് ആയിട്ട് വളരെ ആക്റ്റീവായി നടക്കുന്ന ഒരു മാഷാണ്. ഇന്നിപ്പോ ഒരു മോൻ പറഞ്ഞു ഇവിടെ 6 മണിക്കാണെന്ന് വരാൻ പറഞ്ഞത്. ഇന്ന് 6 മണിക്ക് നിങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ പലവരും ഒരു 5 മണിക്കെങ്കിലും എണീറ്റ് റെഡിയാവാൻ ശ്രമിച്ചിട്ടുണ്ടാവും അല്ലേ? ഉണ്ട്. അതുപോലെ തന്നെ മാഷും നിങ്ങൾക്ക് വേണ്ടിയിട്ട്, മാഷിന് ഈ എഫർട്ട് എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നിട്ട് പോലും മാഷും ഒരു 5 മണിക്കെങ്കിലും എണീറ്റ് ഈ കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറായി നിങ്ങളെല്ലാവരെയും ഇവിടെ കൊണ്ടുവന്നു, ഓരോ കാര്യങ്ങൾ കാണിച്ചു. ഈ പഠനയാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിരീക്ഷിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. ആ അവസരം നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള അല്ലേ? അപ്പൊ ഇനി മാഷ് പറഞ്ഞ പോലെ തന്നെ വരും വർഷങ്ങളിലൊക്കെ തന്നെ മികച്ച പ്രസംഗകരും വാഗ്മികളൊക്കെ ആയിട്ട് മാറാനുള്ള ഒരു അവസരമാണ് ഇതുള്ളത്. അപ്പൊ അത് ഇതോടുകൂടി നിർത്തരുത്. ഇനി എന്ത് അവസരത്തിലും ഒരു 2 വാക്ക് പറയാന്ന് പറയുമ്പോൾ ആ 2 വാക്കിൽ ഒതുക്കാതെ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണോ ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് അത് പറയാൻ വേണ്ടി ശ്രമിക്കുക. അത് ആ
വെച്ചാൽ പാടം കാണാന്നുള്ളതാണ്. വീടൊക്കെ ഇത് പഴയൊരു വീട് അത്രേ ഉള്ളൂ, അതിങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് മാത്രം. പാടം കാണാന്നുള്ളത് നിങ്ങൾക്ക് ഇനി ഭാവിയിലൊരു ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. പാടങ്ങൾ കാണുക, അതിലെന്താ കൃഷി ചെയ്യണതെന്ന് മനസ്സിലാക്കുക, അതൊക്കെ നിങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരം വരുന്ന സംഗതികളാണ് അതൊക്കെ. ഇപ്പൊ തന്നെ ആ പാടത്ത് എന്തൊക്കെയോ കാണുന്നുണ്ടാവും, അതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? മുള വന്ന് കാണുന്നുണ്ടാവും. ആർക്കെങ്കിലും എന്താന്നുള്ളത് മനസ്സിലായോ അത്?
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കൊച്ചുമിടുക്കനായിട്ടുള്ള കലാകാരൻ ദേവ് പ്രയാഗ് നമ്മുടെ ജീജുവേട്ടന്റെ ആ പഴമ തുളുമ്പുന്ന ആ വീട് അവന്റെ പുസ്തകത്തിലേക്ക് പകർത്തിയിട്ടുണ്ടായിരുന്നു. പെൻസിൽ ഡ്രോയിങ്ങിലൂടെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവൻ വരച്ചെടുത്തു. അതേസമയം തന്നെ ജീജുവേട്ടന്റെ വീട്ടിലുള്ള പുതിയ പവർ ഡ്രില്ലർ എങ്ങനെയാണ് കാർഷിക വൃത്തിക്ക് ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കുട്ടികൾക്ക് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതേസമയം തന്നെ ജീജുവേട്ടന്റെ ഭാര്യയും അമ്മയൊക്കെ തന്നെ ചായയും പലഹാരങ്ങളൊക്കെ തന്നെ റെഡിയാക്കിയിരുന്നു. അങ്ങനെ ഉഴുന്നുവടയും ചായയും ഒക്കെ തന്നെ കഴിച്ച് കുട്ടികൾ പഠനയാത്രയുടെ രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ജിജുവേട്ടന്റെ അമ്മയോടും ഭാര്യയോടും എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അങ്ങനെ പഠനയാത്രയുടെ അവസാന യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോയി.